വിവാദപരമായ ഡിജിറ്റൽ മീഡിയ നയം രണ്ടായിരത്തി ഇരുപത്തിനാലിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. പുതിയ നിയമത്തിലൂടെ സർക്കാർ നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ പങ്കുവെക്കുന്നവർക്ക് കാര്യമായ സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ നൽകുകയും ദേശവിരുദ്ധ ഉള്ളടക്കമെന്ന് സർക്കാർ കണക്കാക്കുന്ന ആശയങ്ങൾ പങ്കുവച്ചാൽ ജീവപര്യന്തം തടവ് ശിക്ഷ വരെ ലഭിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വിചിത്രമായ നയമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഇതോടെ ഉത്തർപ്രദേശ് സർക്കാരിന്റെ പുതിയ ഡിജിറ്റൽ മീഡിയ നയത്തെ വിമർശിച്ച് മുന്നോട്ട് വന്നിരിക്കുകയാണ് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി. സർക്കാരിന്റെ നയങ്ങളെ കൊട്ടിഘോഷിക്കുന്നവർക്ക് മാത്രമേ ഈ നയം ഉപകാരപ്രദമാവുകയുള്ളൂ എന്ന് പ്രിയങ്ക ഗാന്ധി വിമർശിച്ചു. ഉത്തർപ്രദേശ് സർക്കാരിന്റെ പുതിയ സോഷ്യൽ മീഡിയ നയം സ്വയം പുകഴ്ത്തുന്നതും പിന്തിരിപ്പൻ നയവുമാണ് ഉയർത്തിക്കാട്ടുന്നതെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. നിങ്ങൾ പകലിനെ രാത്രി എന്ന് പറയുന്ന പക്ഷം അത് രാത്രിയായി കാണുമെന്നും അല്ലാത്ത പക്ഷം എതിർക്കുന്നവർ ജയിലിലായിരിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി വിമർശിച്ചു. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും ഞങ്ങൾ പറയും. പകലിനെ രാത്രി എന്ന് വിളിക്കണമെങ്കിൽ അതും പ്രാവർത്തികമാണ്. ഇങ്ങനെയാണ് നയത്തെ പരിഹസിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചത്. സർക്കാരിനെ വിമർശിക്കാനുള്ള എല്ലാ പഴുതുകളും പുതിയ നയത്തിലൂടെ ഒഴിവാക്കുകയാണെന്നും സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പോലും വിമർശിക്കാനോ എതിർക്കാനോ ഉള്ള സ്വാതന്ത്ര്യം എടുത്തു കളയുകയാണെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. നയത്തിൽ നിരവധി പ്രത്യാഘാതങ്ങളുണ്ടെന്നും പ്രിയങ്ക ഗാന്ധി ചൂണ്ടിക്കാട്ടി. സ്ത്രീ സുരക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും ഇതുവരെ പരിഹരിക്കപ്പെടാത്ത അറുപത്തി ഒൻപതിനായിരം അധ്യാപക റിക്രൂട്ട്മെന്റ് സംവരണ കേസിനെ കുറിച്ചുള്ള മറുപടി സർക്കാർ നൽകണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ വരുന്ന പാകപ്പിഴകൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യുകയെന്നും ബി ജെ പി സർക്കാരിന്റെ പരാജയങ്ങൾ പാർട്ടിയിൽ തന്നെയുള്ള നേതാക്കൾ വിമർശിക്കുന്നത് ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നതെന്നും പ്രിയങ്ക ഗാന്ധി ചോദിച്ചു. അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള ഇത്തരം നിയമങ്ങൾ പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുന്നതിനും വിയോജിപ്പുകളെ അടിച്ചമർത്താനുമായി നടപ്പിലാക്കുന്നവയാണെന്ന തരത്തിലുള്ള നിരവധി വിമർശനങ്ങൾ സർക്കാരിനെതിരെ വരുന്നുണ്ട്. പുതിയ ഡിജിറ്റൽ മീഡിയ നയത്തിലൂടെ സാധാരണ ജനങ്ങൾക്ക് പോലും അവരുടെ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുകയില്ല എന്നുള്ളതും ജനങ്ങൾ നേരിടുന്ന വെല്ലുവിളിയാണ്. ഉത്തർപ്രദേശ് ക്യാബിനറ്റ് ഡിജിറ്റൽ മീഡിയ നയം അംഗീകരിച്ചതായി റിപ്പോർട്ട് വന്നിരിക്കുന്നു. എന്നാൽ സർക്കാർ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കാനും സോഷ്യൽ മീഡിയയിലെ ആക്ഷേപകരവും കുറ്റകരവുമായ പോസ്റ്റുകൾ തടയാനുമാണ് ഈ നയം കൊണ്ടുവന്നതെന്നാണ് ഉത്തർപ്രദേശ് സർക്കാരിന്റെ വാദം. എന്നാൽ സർക്കാരിനെ പ്രോത്സാഹിപ്പിക്കുന്നവർക്ക് എട്ട് ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് ലഭിക്കുമെന്നുള്ളതും വിമർശിക്കുന്നവർക്ക് ജയിലിലേക്ക് പോകാമെന്നുള്ളതുമാണ് നയത്തിന്റെ വൈരുദ്ധ്യം. നയത്തെ വിമർശിച്ച് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. ബി ജെ പി സർക്കാർ പ്രീണനത്തിനായി നൽകുന്ന കൈക്കൂലിയാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി.